ഹലോ, സ്കൂളിൽ പോണത് എന്തിനാ? പഠിക്കാൻ. ആര്? നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പൊയ്ക്കൊണ്ടിരുന്ന പഠിക്കാനാ. ഒരു സ്കൂള് അതിൻ്റെതായ നിയമങ്ങളെല്ലാം നിയമാവലികളെല്ലാം കാണിച്ച് പേപ്പറിൽ ഒപ്പിട്ടിട്ടാണ് സ്കൂളിൽ കുട്ടികളെ അയക്കുന്നത്. പെട്ടെന്നൊരു നിമിഷം ഒരു കുടുംബത്തിന് ഒരു ഉണ്ടായ വിചാരമാണ്, എൻ്റെ കുഞ്ഞിന് ഹിജാബ് ധരിച്ച് സ്കൂളിൽ പോയാൽ മതി. സ്കൂളിലെ യൂണിഫോം എല്ലാ കുട്ടികളും ഒരേ യൂണിഫോം ഇട്ടുകൊണ്ട് വരുന്നവരുണ്ട്. കയ്യിൽ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കരുതെന്ന് പറയാറുണ്ട്, വളകൾ ഇടരുതെന്ന് പറയുന്നുണ്ട്, വലിയ അലങ്കാര രീതിയിൽ പൊട്ട് വയ്ക്കാറുണ്ട് പറയുന്നത്. ഇതൊക്കെ സ്കൂളുകാർ പറയാറുണ്ട്. പ്രത്യേകിച്ച് കോൺവെൻറ്റ് സ്കൂളുകളിൽ ഇതൊക്കെ പറയാറുണ്ട്. കാര്യം വിദ്യാഭ്യാസത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവർ ഒരു വിഭാഗക്കാരാണ് കോൺവെൻറ്റ് സ്കൂളുകാരെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നടക്കുന്നൊരു സ്കൂളിൽ ഒരു കുട്ടി മാത്രം ഇങ്ങനെ ഇട്ടുകൊണ്ട് വരുന്നത് ശരിയല്ല. നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി അപ്പൂപ്പൻ, വാക്കിന് വിലയില്ലാത്ത മന്ത്രി അപ്പൂപ്പൻ തലേ ദിവസം പറഞ്ഞു ഒരു കൊച്ചിന് മാത്രം ഇങ്ങനെ ഒരു നിയമം പാടില്ല. പിറ്റേ ദിവസം മാറ്റി പറയാണ് അങ്ങനെയൊന്നുമില്ല, ഒരു കുട്ടിക്ക് അവകാശമുണ്ട്. പിന്നെ പറയാണ് രക്ഷകർത്താവിനും കുട്ടിക്കും ഹിജാബ് ഇടണമെങ്കിൽ ഇടണം. ഇതിനെയൊക്കെ വിശ്വസിച്ച്, ഇവൻ്റെയൊക്കെ വാക്കുകളെയും വിശ്വസിച്ച് നിങ്ങൾ പിള്ളേരെ മനസ്സിൽ മതം ഇഞ്ചക്ട് ചെയ്താൽ നിങ്ങളുടെ കുഞ്ഞ് നിങ്ങൾക്കില്ലാതായി പോകുമെന്നല്ലാതെ ഒരു ഫലവുമില്ല. നിങ്ങളുടെ കുട്ടി നല്ല വിദ്യാഭ്യാസം നേടി നല്ല ജീവിതം നേടണമെന്നുണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കേണ്ടത് മതമല്ല, രാഷ്ട്രീയമല്ല, പാഠപുസ്തകങ്ങളാണ്. അവർക്ക് ഡോക്ടറാവണോ, എഞ്ചിനീയർ ആവണോ, കളക്ടർ ആവണോ, ടീച്ചർ ആവണോ, ഇനി സർക്കാർ മേഖലകളിൽ ഇരിക്കണോ, അല്ല ഒരു ജോലിയും വേണ്ട, എൻ്റെ വിദ്യാഭ്യാസം എൻ്റെ വ്യക്തിത്വത്തെ തുണച്ചാൽ മതി എന്നുള്ള രീതിയിൽ ഇരിക്കണമെന്നൊക്കെ അവർ പഠിച്ച് വളർന്ന് തീരുമാനിക്കട്ടെ. നന്നായി നടന്നു പോകുന്ന ഒരു മിഷണറി സ്കൂളിൽ അവരെ കയറി ചോദ്യം ചെയ്ത് കന്യാസ്ത്രീകൾ ശിരോവസ്ത്രം ഇടുന്നില്ലേന്ന് ചെയ്യുന്നു. അപ്പൊ കന്യാസ്ത്രീമാരെ ഇനി ശിരോവസ്ത്രം അഴിപ്പിച്ച് സാരി ഉടുപ്പിച്ച് അവിടെ കൊണ്ടുവന്നാൽ ഞാൻ ഹിജാബ് അഴിക്കാന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഈ പിള്ളേരെ, ഈ കൊച്ചിനെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിള്ളേരെ എല്ലാം എല്ലാവരും കൂടി അങ്ങ് സസ്പെൻഡ് ചെയ്തങ്ങ് വിടും. നിങ്ങൾ വേറെ ഏതെങ്കിലും സ്കൂളിൽ പോകും, അല്ലെങ്കിൽ ഡിസ്മിസ് ചെയ്ത് വിടും. നിങ്ങളുടെ കുട്ടിക്ക് നഷ്ടപ്പെടുന്നത് നല്ല വിദ്യാഭ്യാസം മാത്രമാണ്. അവിടെ വേറെ ഇഷ്ടം പോലെ കുട്ടികൾ വരും. സർക്കാർ സ്കൂളുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. മന്ത്രി അപ്പൂപ്പൻ ഇഷ്ടം പോലെ പ്രിയപ്പെട്ട സ്കൂളുണ്ടല്ലോ. ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വയ്ക്കുന്നു, ഇഷ്ടം പോലെയൊക്കെ ചെയ്ത് നിങ്ങളെ പരീക്ഷണ വസ്തുവാക്കുന്ന കുറേ സ്റ്റുഡൻസ് വെളിയിൽ കിടപ്പുണ്ടല്ലോ. അവരടുത്ത് പോയി രാഷ്ട്രീയക്കാർ പരീക്ഷിക്കട്ടെ. സ്വന്തം കുഞ്ഞിനെ പരീക്ഷിക്കാൻ കൊടുത്ത് വെറുതെ എന്തിനാണ് അതിൻ്റെ വിദ്യാഭ്യാസം ഇല്ലാതെ? മതം വിറ്റ് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. മതം വിറ്റ് ജീവിക്കണമെങ്കിൽ കുഞ്ഞിനെ നാളെ രാഷ്ട്രീയത്തിൽ ഇറക്കേണ്ടി വരും. രാഷ്ട്രീയത്തിൽ ഇറങ്ങി അവർ ഈ മതം വിറ്റ് ജീവിച്ചോളും. മര്യാദയ്ക്ക് കുഞ്ഞിനെ സ്കൂളിലേക്ക് അയക്കാൻ ശ്രമിക്കുക.